എല്ലാ സീസണിലും ഓഫറുകളുടെ പെരുമഴ ഒരുക്കുന്ന അഡ്ലസ് ലിത ഒരു പുതിയ കിട്ടിലൻ ഓഫർ അഡ്ലസിലിനി ഇമ്പെക്സ് കിച്ചൺ അപ്ലയൻസസിന് അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും രൂപയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം നാലായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ത്രീ പീസ് പ്രഷർ കുക്കർ സെറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇതൊന്നും കൂടാതെ ഗ്ലാസ് വെയർ പുഷ് ടോപ്പർ നോൺ സ്റ്റിക് പാൻസ് മിൽക്ക് പാൻസ് എയർ ഫ്രയർ തുടങ്ങിയ ഐറ്റംസിനെല്ലാം അറുപത് ശതമാനം വരെ വിലക്കുറവ് അഡ്രസ്സിൽ മാത്രം ഇതിനെല്ലാം പുറമെ കൂഫൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് സമ്മാനമായി എൽ ഇ ഡി ടി വി മിക്സർ ഗ്രൈൻഡർ കുക്ക് പേഴ്സെറ്റ് എന്നിവയും അപ്പോൾ അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായത്തിലേക്ക്